ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്തിമൂന്ന്. എന്നാൽ തൻ്റെ റൂമിൽ എന്തോ ആലോചിച്ച് തീരുമാനിച്ചതുപോലെ ശ്രീവിദ്യ എഴുന്നേറ്റ് ചെന്ന് വാഷ്റൂമിലേക്ക് പോയി. കുളിച്ച് നീലക്കരയുള്ള സെറ്റുമുണ്ടും അതിനനുസരിച്ചുള്ള ബ്ലൗസും ഇട്ടുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. രാവിലെ അമ്പലത്തിൽ നിന്നും കിട്ടിയ സിന്ദൂരമെടുത്ത് നെറ്റിയിൽ ചാർത്തി കണ്ണെഴുതി അതിലൊരു പൊട്ടും വെച്ചു. തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. പിന്നെ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയിലേക്കും ഒന്ന് നോക്കി. അതിൽ പിടിച്ചുകൊണ്ട് വേഗം ഫോണെടുത്ത് ചന്ദ്രശേഖരനെ വിളിച്ചു. ദീപാരാധന തൊഴാൻ പോകാമെന്നും ആൽഫിയും അമ്മുവും ഇല്ല എന്നും പറഞ്ഞു. ഞാൻ വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അമ്മുവിൻ്റെ വാശിക്ക് കഴുത്തിലിട്ട് ചന്ദ്രശേഖരൻ കൊടുത്ത ആ മാല അത് പിന്നീട് അഴിച്ചു മാറ്റാൻ ശ്രമിച്ചില്ല. മുടി നന്നായി വിടർത്തിയിട്ടുകൊണ്ട് കുറച്ചുനേരം കണ്ണാടിയിലേക്ക് തന്നെ നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞതും ഡോർബെൽ മുഴങ്ങുന്നത് കേട്ടതും ചെന്ന് നോക്കിയപ്പോൾ ചന്ദ്രശേഖർ ആയിരുന്നു. മുന്നിൽ നിൽക്കുന്ന ശ്രീവിദ്യയെ കണ്ടതും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വിടർന്നു. നീലക്കണ്ണിൽ ലെൻസ് വെച്ചിട്ടില്ല. സീമന്തരേഖയിൽ തൻ്റെ പേരിലുള്ള സിന്ദൂരവും നെറ്റിയിൽ കറുത്ത പൊട്ടും. ഇത്രയും നാളും ഇല്ലാത്തതുപോലെയുള്ള ഒരു ഭംഗി ശ്രീവിദ്യയ്ക്ക് ഉള്ളതുപോലെ ചന്ദ്രശേഖരന് തോന്നി. കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു ചന്ദ്രശേഖർ. സിൽവർ ആൻഡ് ബ്ലാക്ക് കരയോട് കൂടിയ മുണ്ടും ഒരു മേൽമുണ്ടുമാണ് ചന്ദ്രശേഖർ ധരിച്ചിരിക്കുന്നത് എന്ന് ശ്രീവിദ്യ കണ്ടു. ശ്രീവിദ്യ ചന്ദ്രശേഖരനെ നോക്കിയപ്പോൾ തന്നെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ചന്ദ്രശേഖരനെ കണ്ടതും ശ്രീവിദ്യയിൽ വെപ്രാളവും പരവശവും തോന്നി. പെട്ടെന്ന് ശ്രീവിദ്യ തലകുനിച്ച് നിൽക്കുന്നത് കണ്ടതും ചന്ദ്രശേഖർ സ്വബോധത്തിലേക്ക് വന്നു. പോകാം, പെട്ടെന്ന് അയാൾ പറഞ്ഞു. ചെറിയൊരു പുഞ്ചിരിയോടെ ചന്ദ്രശേഖർ അവിടെ നിന്നും നടന്നു. അദ്ദേഹത്തിൻ്റെ പുറകെ ശ്രീവിദ്യയും. രണ്ടുപേരിലും അപ്പോൾ ഒരു പുഞ്ചിരി മായാതെയുണ്ടായിരുന്നു. ഒരുമിച്ച് അമ്പലത്തിൻ്റെ പടികൾ കയറുമ്പോൾ ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ കയ്യിൽ പിടിച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു ആ സമയം. എന്തു പറ്റി മക്കൾ വരാതിരുന്നത്? ചന്ദ്രശേഖർ ചോദിച്ചു. അറിയില്ല, രണ്ടുപേരും വരുന്നില്ല എന്ന് പറഞ്ഞു, ശ്രീവിദ്യ പറഞ്ഞു. ആ, അതറിയാനായിട്ട് ഒന്നുമില്ല, നമ്മളെ രണ്ടുപേരെയും ഒറ്റയ്ക്ക് വിട്ടതാണ്, ചന്ദ്രശേഖർ പറഞ്ഞു. അത് ശരിയാണെന്ന് ശ്രീവിദ്യയ്ക്കും തോന്നി. രണ്ടുപേരും ഒരുമിച്ച് തന്നെ നിന്ന് തൊഴുത് ഇറങ്ങി. കുറച്ചുനേരം അമ്പലത്തിലെ സരസ്വതി മണ്ഡപത്തിലായി ഇരുന്നു. അപ്പോഴാണ് അമ്പലത്തിലേക്ക് കയറി വരുന്ന ആൽഫിയെയും അമ്മൂനെയും കാണുന്നത്. അത് കണ്ടതും ചന്ദ്രശേഖറും ശ്രീവിദ്യയും പരസ്പരം നോക്കി. ഇവർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്? ചന്ദ്രശേഖർ ശ്രീവിദ്യയോട് ചോദിച്ചു. എന്നോടും അങ്ങനെ തന്നെയാ പറഞ്ഞത്, ഇതെന്താ പെട്ടെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യ അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോൾ അമ്മു ശ്രീവിദ്യയെ കണ്ടു. അവൾ അമ്മയുടെ അടുത്തേക്ക് ആൽഫിയുടെ കൈപ്പിടിച്ചുകൊണ്ട് നടന്നു. നിങ്ങൾ തൊഴുതു കഴിഞ്ഞോ? അവർ ചോദിച്ചു.
ഉം, കഴിഞ്ഞു. കുറച്ചു നേരമായി ഞങ്ങൾ ഇറങ്ങിയിട്ട്. അല്ല, നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്? ശ്രീവിദ്യ ചോദിച്ചു. അത് നാളെ പോവുകയാണല്ലോ, പിന്നെ ഇനി എന്നാണ് ഇങ്ങോട്ട്? ഇവിടെയുള്ള സമയം മൂകാംബിക അമ്മയെ കാണാമെന്ന് തോന്നി. എന്നാൽ നിങ്ങൾ പോയി തൊഴുതിട്ട് വാ, ചന്ദ്രശേഖർ പറഞ്ഞു. ആൽഫിയും അമ്മുവും തൊഴുതിറങ്ങി. നാലു പേരും കൂടി ഒന്ന് അമ്പലമുറ്റത്തും അമ്പലത്തിന്റെ പരിസരത്തും എല്ലാമായി നടന്നു. നാളെ രാവിലെ ഒന്നുകൂടി തൊഴുതിട്ട് അവർ തിരിച്ചു പോകാം എന്ന് തീരുമാനിച്ചു. നാലു പേരും ഒരുമിച്ച് ഡിന്നർ കഴിക്കാനായി പോയി. ഡിന്നർ കഴിച്ച് തിരിച്ച് റൂമിലേക്ക് വന്നതും ആൽഫിയും അമ്മുവും മുന്നിൽ നടന്നു. അവരുടെ രണ്ടുപേരുടെയും സംസാരത്തിലും പെരുമാറ്റത്തിലും ചന്ദ്രശേഖരനും ശ്രീവിദ്യയ്ക്കും ചെറിയൊരു സംശയം തോന്നാതെ ഇരുന്നില്ല. ആൽഫിയും അമ്മുവും റൂമിലേക്ക് കയറിയതും അമ്മു വേഗം വീണ്ടും പുറത്തേക്ക് വന്നു. ശ്രീവിദ്യ ശ്രീവിദ്യയുടെ റൂമിൻ്റെ അടുത്തേക്ക് വന്നതും, അമ്മ, ആ റൂം ഞങ്ങൾ വെക്കേറ്റ് ചെയ്തു. അമ്മയുടെ റൂമിലെ സാധനങ്ങളെല്ലാം അപ്പുറത്തെ അച്ഛൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്, അമ്മ പറഞ്ഞതും ശ്രീവിദ്യ ഞെട്ടലോടെ ചന്ദ്രശേഖരനെ നോക്കി. റൂമിലെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ പോയ ചന്ദ്രശേഖർ അത് കേട്ട് അവരെ രണ്ടുപേരെയും നോക്കി. പിന്നെ തന്നെ നോക്കുന്ന ശ്രീവിദ്യയെയും നോക്കി. ശ്രീവിദ്യയുടെ മറുപടിക്കോ ചന്ദ്രശേഖരന്റെ വാക്കുകൾക്കോ ചെവി കൊടുക്കാതെ അമ്മ വേഗം റൂമിലേക്ക് കയറി വാതിലടച്ചു. റൂമിന്റെ വാതിൽക്കൽ തന്നെ നിൽക്കുന്ന ശ്രീവിദ്യയെ കണ്ടതും ചന്ദ്രശേഖരന് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. ചന്ദ്രശേഖർ പതിയെ ശ്രീവിദ്യയുടെ അടുത്തേക്ക് വന്നു. ഇപ്പൊ മനസ്സിലായില്ലേ രണ്ടുപേരും കൂടി വൈകി അമ്പലത്തിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം? ഇനി എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം. താനിപ്പോ എന്തായാലും വാ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ ശ്രീവിദ്യയെ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് വിളിച്ചു. അവിടെ തന്നെ നിൽക്കുന്ന ശ്രീവിദ്യയെ കണ്ടതും അദ്ദേഹം ശ്രീവിദ്യയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് കയറി. വാതിലടച്ചപ്പോൾ കണ്ടു തൻ്റെ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. താൻ പോയി ഫ്രഷായിട്ട് വാ, ഞാനപ്പോ ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് ആ റൂമിൻ്റെ പുറത്തായിട്ടുള്ള ലിവിങ് ഏരിയയിൽ അദ്ദേഹം ഇരുന്നു. ശ്രീവിദ്യ ബാഗിലേക്കും പിന്നെ ചന്ദ്രശേഖരനെ നോക്കിക്കൊണ്ട് ബാഗ് എടുത്തുകൊണ്ട് റൂമിലേക്ക് കയറി. ഒരു കോട്ടൺ സാരി എടുത്തെടുത്തുകൊണ്ട് ശ്രീവിദ്യ റൂമിലേക്ക് വന്നു. പിന്നെ ലിവിങ് ഏരിയയിലേക്ക് നടന്നു. ശ്രീവിദ്യ ലിവിങ് ഏരിയയിലേക്ക് ചെന്നപ്പോഴേ കണ്ടു സോഫയിൽ കിടന്നുറങ്ങുന്ന ചന്ദ്രശേഖരനെ. അമ്പലത്തിൽ നിന്നും വന്ന പാടെയുള്ള കിടപ്പാണ്. ആ മുണ്ട് മാത്രമാണ് ഉടുത്തിരിക്കുന്നത്. മേൽമുണ്ട് അവിടെയുള്ള ടീപ്പോയുടെ മുകളിൽ കിടക്കുന്നുണ്ട്. നഗ്നമായ ആ വിരിഞ്ഞ നെഞ്ചിലായി കിടക്കുന്ന സ്വർണത്തിന്റെ വലിയൊരു മാലയും അതിൻ്റെ കൂടെ തന്നെ രുദ്രാക്ഷം കെട്ടിയ സ്വർണ്ണമാലയും അതിൻ്റെ അറ്റത്തായി കിടക്കുന്ന ഒരു രുദ്രാക്ഷത്തിന്റെ തന്നെ ഒരു ലോക്കറ്റ്. പ്രായം അത്രയായിട്ടും ആൾ ശരീരമെല്ലാം നന്നായി സൂക്ഷിക്കുന്ന ആളാണ് എന്ന് ചന്ദ്രശേഖരന്റെ ആ ദൃഢമായ ശരീരം കാണുമ്പോൾ തന്നെ അറിയാം. തൻ്റെ കണ്ണുകൾ ചന്ദ്രശേഖരനിൽ ആണെന്ന് അറിഞ്ഞതും ശ്രീവിദ്യയ്ക്ക് വല്ലാത്തൊരു ജാള്യത തോന്നി. ശ്രീവിദ്യ വേഗം അവിടെ നിന്നും റൂമിലേക്ക് കയറിപ്പോയി. ശ്രീവിദ്യ റൂമിലേക്ക് കയറിപ്പോയതും ചന്ദ്രശേഖർ പതിയെ കണ്ണു തുറന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
റൂമിലെ ബെഡിൽ ശ്രീവിദ്യ ഒരു സൈഡിലായി ചേർന്ന് കിടന്നു ഉറങ്ങി. അല്പസമയം കഴിഞ്ഞതും ചന്ദ്രശേഖർ വന്ന് നോക്കിയപ്പോൾ ബെഡിൽ കിടന്നുറങ്ങുന്ന ശ്രീവിദ്യയെ കണ്ടതും അദ്ദേഹം വന്ന് പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി റൂമിലെ സോഫയിൽ തന്നെ വന്ന് കിടന്നു. ഇച്ചായ, അമ്മയ്ക്ക് വിഷമായി കാണുമല്ലേ? ആൽഫിയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അമ്മ ചോദിക്കുന്നുണ്ട്. സാരമില്ല, അമ്മയുടെ ഈ വിഷമം പിന്നീട് നല്ലൊരു സന്തോഷത്തിലേക്ക് വഴിമാറിക്കൊള്ളും എന്ന് പറഞ്ഞ് ആൽഫി അവളെ പതിയെ തട്ടിക്കൊടുത്തു. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും കുറച്ചു മുമ്പ് നടന്ന കാര്യത്തിലേക്ക് അവൻ്റെ ചിന്തകൾ പോയി. ശ്രീവിദ്യയും ചന്ദ്രശേഖരനും അമ്പലത്തിൽ പോയി എന്ന് കണ്ടതും അമ്മ റൂമിൽ ചെന്ന് അമ്മയുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് അത് ചന്ദ്രശേഖരൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ റൂം വെക്കേറ്റ് ചെയ്ത് അതിൻ്റെ ബില്ലും അടച്ചു. അവളുടെ നിർബന്ധവും വാശിയുമായിരുന്നു അത്. തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, എങ്കിലും അവളുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കുകയായിരുന്നു. അല്ല, അവളുടെ സമാധാനത്തിന് നിന്ന് കൊടുക്കുകയായിരുന്നു. തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളുടെ സന്തോഷമാണ് തൻ്റെ സന്തോഷം എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അവളുടെ ഇഷ്ടത്തിന് ചെയ്തു കൊടുത്തതാണ്. അത് എത്രത്തോളം നല്ലതാണ് എന്ന് ആൽഫി ആ സമയം ചിന്തിച്ചില്ല. രാവിലെ എഴുന്നേറ്റ് ശ്രീവിദ്യ സോഫയിൽ ചെന്ന് നോക്കി. അപ്പോഴും സോഫയിൽ തന്നെ കിടന്നുറങ്ങുന്ന ചന്ദ്രശേഖരനെ കണ്ടു. പിന്നെ അവൾ വേഗം തന്നെ വന്ന് കുളിച്ച് ഫ്രഷായി ഒരു സെറ്റ് മുണ്ടും ഉടുത്തുകൊണ്ട് നെറ്റിയിൽ പൊട്ടും സിന്ദൂരവും നീലക്കണ്ണിൽ കരിമഷിയും ചുണ്ടിൽ അല്പം ലിപ് ബാമും ഇട്ടുകൊണ്ട് വീണ്ടും ചന്ദ്രശേഖരൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴും ഉറങ്ങുന്ന അദ്ദേഹത്തെ ഒന്ന് നോക്കി. വിളിക്കാനായി കൈ അദ്ദേഹത്തെ തൊടാൻ പോയതും പെട്ടെന്ന് കൈവലിച്ചു. പക്ഷേ എങ്ങനെ വിളിക്കും എന്നറിയാതെ നിന്ന ശ്രീവിദ്യ രണ്ടും കൽപ്പിച്ച് ചന്ദ്രു, ചന്ദ്രു. ശ്രീവിദ്യ രണ്ട് പ്രാവശ്യം വിളിച്ചു. ചന്ദ്രശേഖരൻ്റെ അമ്മ ചന്ദ്രു എന്ന് വിളിക്കുന്നത് എന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശ്രീവിദ്യയും ചന്ദ്രു എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ശ്രീവിദ്യയുടെ വിളി കേട്ടെങ്കിലും അത് കേൾക്കാത്തതുപോലെ ചന്ദ്രശേഖർ കിടന്നു. വിളി കേൾക്കുന്നില്ല എന്ന് കണ്ടതും ശ്രീവിദ്യ കൈകൊണ്ട് തോളിൽ ഒന്ന് തൊട്ടു. ശ്രീവിദ്യയുടെ കയ്യിലെ തണുപ്പ് ശരീരത്തിൽ പടരുന്നത് അറിഞ്ഞതും പതിയെ, വളരെ പതിയെ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് കാണാതിരുന്ന ശ്രീവിദ്യ വീണ്ടും തോളിൽ പതിയെ തട്ടി. ചന്ദ്രു, ഒരുപാട് സമയമായി, അമ്പലത്തിൽ പോകണ്ടേ എന്ന് പറഞ്ഞു. പതിയെ കണ്ണു തുറന്നു ചന്ദ്രശേഖർ അവളെ നോക്കി. പിന്നെ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അവിടെ നിന്നും എഴുന്നേറ്റു. താൻ പോയി മക്കളെ വിളിക്ക്, അപ്പോഴേക്കും ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞു ചന്ദ്രശേഖർ. ശ്രീവിദ്യ അവിടെ നിന്നും നടക്കാൻ പോയതും പെട്ടെന്ന് ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് ശ്രീവിദ്യ ഒരു ഞെട്ടലോടെ ചന്ദ്രശേഖരനെ നോക്കി.
തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ചന്ദ്രശേഖരനെ കണ്ടതും ശ്രീവിദ്യ ചന്ദ്രശേഖരന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടിയതും ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ അടുത്തേക്ക് നടന്നു വന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന ചന്ദ്രശേഖരനെ കണ്ടതും ശ്രീവിദ്യയുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. ശ്വാസഗതി ഉച്ചത്തിലായി. ചന്ദ്രശേഖർ നെറ്റിയിൽ പടർന്നു കിടക്കുന്ന കുങ്കുമത്തെ തുടച്ചു കൊടുത്തു. അതറിഞ്ഞതും അവളിൽ ഒരു ആശ്വാസം തോന്നി. ആ സമയം അതറിഞ്ഞതുപോലെ ശ്രീവിദ്യയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ആ നിമിഷം ചന്ദ്രശേഖർ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അടർന്നു മാറി. കണ്ണുകൾ മിഴിച്ച് ചന്ദ്രശേഖരനെ നോക്കി നിന്നുപോയി ശ്രീവിദ്യ. ചന്ദ്രശേഖർ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അവിടെ നിന്നും റൂമിലേക്ക് പോയി. ശ്രീവിദ്യ അല്പസമയം അങ്ങനെ തന്നെ നിന്നു. പിന്നെ നെറ്റിയിൽ ചന്ദ്രശേഖർ ചുംബിച്ച ഭാഗത്ത് കൈകൊണ്ട് തൊട്ടു. അപ്പോഴാണ് ആ റൂമിൻ്റെ ഡോർബെൽ മുഴങ്ങുന്നത്. ഡോർബെല്ലിൻ്റെ ശബ്ദം കേട്ട് ഞെട്ടി ശ്രീവിദ്യ ഡോറിലേക്ക് നോക്കി. പിന്നെ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന ആൽഫിയെയും അമ്മുവിനെയും കണ്ട് അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ശ്രീവിദ്യ അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് കയറിയിരുന്നതും അവർക്ക് കോഫി എടുത്തു കൊടുത്തുകൊണ്ട് ശ്രീവിദ്യയും അവിടെ ഇരുന്നു. രണ്ടുപേരും തൻ്റെ മുഖത്ത് നോക്കാതെ ഇരിക്കുന്നത് കണ്ടതും ശ്രീവിദ്യയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോകാനായി മുണ്ടും മേൽമുണ്ടും ഉടുത്തുകൊണ്ട് ചന്ദ്രശേഖർ റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടതും ആൽഫി അദ്ദേഹത്തെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും ചന്ദ്രശേഖർ രണ്ട് കണ്ണുകളും ഉയർത്തിക്കൊണ്ട് എന്താണ് എന്നുള്ള രീതിയിൽ ചോദിച്ചു. ഒന്നുമില്ല എന്ന് ആൽഫി കാണിച്ചു. എന്നാ പോകാം, ചന്ദ്രശേഖർ പറഞ്ഞതും എല്ലാവരും അവിടെ നിന്നും എഴുന്നേറ്റു. വീണ്ടും തിരിച്ചു പോകുന്നതിന് മുമ്പ് മൂകാംബിക അമ്മയെ കണ്ട് തൊഴുത് നാലുപേരും റൂമിലേക്ക് വന്നു. റൂമിൽ വന്ന് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു. ബാഗെല്ലാം എടുത്തുകൊണ്ട് അമ്മുവും ആൽഫിയും ശ്രീവിദ്യയുടെയും ചന്ദ്രശേഖരൻ്റെയും റൂമിലേക്ക് വന്നു. പോകാം, ആൽഫി ചോദിച്ചു. ഞാൻ കുറേ നേരമായി എൻ്റെ ഡ്രൈവറെ വിളിക്കുന്നു, കിട്ടുന്നില്ല, ചന്ദ്രശേഖർ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തെ വിളിക്കണ്ട, കിട്ടില്ല. അദ്ദേഹം ചെന്നൈയിൽ എത്തിക്കാണും. അതുപോലെ തന്നെ അമ്മയുടെ ഡ്രൈവറും എത്തിക്കാണും, ആൽഫി പറഞ്ഞതും രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ ആൽഫിയെയും അമ്മുവിനെയും. നമ്മൾ എന്തായാലും ഇപ്പോൾ മലരിക്കൽ ഗ്രാമത്തിലേക്കല്ലേ പോകുന്നത്? അപ്പോൾ എന്തിനാ മൂന്ന് വണ്ടികളിൽ പോകുന്നത്? നമുക്ക് നാലു പേർക്കും കൂടി എൻ്റെ വണ്ടിയിൽ പോകാം. നമുക്ക് രണ്ടു പേർക്കും മാറി മാറി ഡ്രൈവ് ചെയ്യാം. പിന്നെ ഇവരുണ്ടല്ലോ, വേണമെങ്കിൽ നാല് പേർക്കും മാറി മാറി ഡ്രൈവ് ചെയ്ത് പോകാം എന്ന് ആൽഫി പറയുന്നത് കേട്ടതും ചന്ദ്രശേഖർ അവനെ നോക്കി കണ്ണു ചെമ്മി. എന്നാ പോകാം എന്ന് പറഞ്ഞ് ആൽഫി ഒരു കൈയിൽ അമ്മുവിനെയും മറു കൈയിൽ വലിയ ട്രോളി ബാഗും പിടിച്ചുകൊണ്ട് നടന്നു. നമുക്കുള്ള രണ്ടാമത്തെ പണിയാണ് ഇത്, ചന്ദ്രശേഖർ പുഞ്ചിരിയോടെ ശ്രീവിദ്യയോട് പറഞ്ഞു. ശ്രീവിദ്യയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു.
ആൽഫി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കയറുന്നതിന് മുമ്പ് കോ ഡ്രൈവിംഗ് സീറ്റിൽ അമ്മുവിനെ കൊണ്ടുവന്ന് കയറ്റി. അത് കണ്ട് ചന്ദ്രശേഖർ ശ്രീവിദ്യയെ നോക്കിക്കൊണ്ട് പുറകിലെ സീറ്റിലേക്ക് കയറി. ചന്ദ്രശേഖറിൻ്റെ അടുത്തായി ശ്രീവിദ്യയും കയറി. ചന്ദ്രശേഖറും ആൽഫിയും സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് അമ്മുവും അമ്മയും കൂടും. ഇടയ്ക്ക് അമ്മു ഡ്രൈവ് ചെയ്യും. അമ്മുവും ആൽഫിയും മാറി മാറി ഡ്രൈവ് ചെയ്യും. അങ്ങനെ അവർ നാട്ടിലെത്തിയപ്പോൾ വെളുപ്പിന് ഒരു മണിയോട് അടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു ഹോട്ടലിൽ രണ്ട് റൂമെടുത്തു അവർ താമസിച്ചു. യാത്രാക്ഷീണം കാരണം നാലു പേരും വേഗം തന്നെ ഉറങ്ങി. രാവിലെ നേരത്തെ കണ്ണു തുറന്നത് ആൽഫിയായിരുന്നു. അവൻ നോക്കുമ്പോൾ തന്നെ ചുറ്റിപ്പിടിച്ച് തൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന അമ്മുവിനെ കണ്ടതും അവൻ അവളുടെ തലമുടിയിൽ ഒന്ന് തലോടി. പിന്നെ പതിയെ അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നും മാറ്റി കിടത്തിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. സമയം നോക്കിയപ്പോൾ ഏഴരയായി. അവൻ വേഗം ഫോണെടുത്ത് ജഗദീഷിനോടും കേശവിനോടും എൽദോയോടും അവർ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞു. അവർ പെട്ടെന്ന് എത്താം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ ആൽഫി വല്യപ്പച്ചനെ വിളിച്ചു. വല്യപ്പച്ചൻ ഫോൺ എടുത്തതും, എന്താടാ കൊച്ചുമോനെ, എത്ര ദിവസമായി നീ ഇവിടുന്ന് പോയിട്ട്? ഇവിടുന്ന് പോയപ്പോൾ നീ ഞങ്ങളെ മറന്നോ? ഇല്ല വല്യപ്പച്ച, വല്യപ്പച്ചന് ഒരു സർപ്രൈസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ആൽഫി പറഞ്ഞതും, എന്ത് സർപ്രൈസ്? അതൊക്കെയുണ്ട്. അവിടെ കല്യാണ പരിപാടിയൊക്കെ എവിടം വരെയായി? ആൽഫി ചോദിച്ചു. ഓ, തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. മിക്കവാറും അവരീ പണി നെട്ടിട്ട് പോകുന്നാ തോന്നുന്നത്, വല്യപ്പച്ചൻ പറയുന്നത് കേട്ടതും, അതെന്താ വല്യപ്പച്ച? അവരെ ജോലി ചെയ്യാൻ അനുവദിക്കണ്ടേ? അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലും അഭിപ്രായമായിട്ട് വരും. അവസാനം അവർ പറഞ്ഞു, നീയും ഞാനും പറഞ്ഞാൽ മാത്രമേ അവർ ചെയ്യൂ എന്ന്. അങ്ങനെയാണ് അവർ ഇന്നലെ ഇത് കഴിഞ്ഞിട്ട് പോയത്. ഇന്നിനി വരുമോ എന്ന് ദൈവത്തിന് മാത്രം അറിയാം, വല്യപ്പച്ചൻ പറഞ്ഞതും ആൽഫി ഒന്ന് ചിരിച്ചു. അല്ല, നീ പറ, എന്ത് സർപ്രൈസാ നീ കൊണ്ടുവന്നിരിക്കുന്നത്? ആ ആ സർപ്രൈസ് ഒരു ഒൻപത് മണിയാവുമ്പോഴേക്കും നമ്മുടെ വീട്ടിലെത്തും, പോരെ? ആൽഫി പറഞ്ഞു. ഓക്കെ. അല്ല, ഞങ്ങളുടെ കൊച്ചെന്തേ? വല്യപ്പച്ചൻ ചോദിച്ചു. എഴുന്നേറ്റിട്ടില്ല. നിങ്ങളിപ്പോൾ എവിടെയാ? ഞങ്ങളിതേ നമ്മുടെ ടൗണിലുണ്ട്. അവിടെ വന്നിട്ട് നീ എന്ത് ഇങ്ങോട്ട് വരാതിരുന്നത്? അത് പിന്നെ വല്യപ്പച്ച, ഞങ്ങൾ എത്തിയപ്പോൾ വെളുപ്പിന് ഒരു മണിയായി. പിന്നെ അവിടെ വന്ന് എല്ലാവരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഇവിടെ റൂം എടുത്തതാണ്. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ എത്തും എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ചന്ദ്രശേഖരനെ ഫോണിൽ വിളിച്ചു. അദ്ദേഹത്തോടും പിന്നെ അമ്മയോടും റെഡിയാവാനായി പറഞ്ഞു. അതിനുശേഷം അമ്മുവിനെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചു. നാലു പേരും ഫ്രഷായി റൂമിൽ നിന്നും ഒരുമിച്ച് തന്നെ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും എൽദോയുടെ കോള് വന്നു. അവർ താഴെ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് താഴേക്ക് വന്നു. ലിഫ്റ്റ് ഇറങ്ങി പുറത്തേക്ക് വരുന്ന ആൽഫിയെയും അമ്മുവിനെയും കണ്ട് അവർ മൂന്ന് പേരും എഴുന്നേറ്റു. പിന്നെയാണ് തൊട്ടു പുറകെ വരുന്ന ചന്ദ്രശേഖരനെയും ശ്രീവിദ്യയെയും അവർ കാണുന്നത്. അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. അവിടെയുണ്ടായിരുന്ന എല്ലാവരും ചന്ദ്രശേഖരനെയും ശ്രീവിദ്യയെയും നോക്കുന്നുണ്ട്.
ഏയ്, ഇത് ആ മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ അല്ലേ? കൂടെയുള്ളത് ശ്രീവിദ്യ മേഡം അല്ലേ എന്നെല്ലാം പറയുന്നത് അവർ കേൾക്കുന്നുണ്ട്. ആൽഫിയും അമ്മുവും പുഞ്ചിരിയോടെ എൽദോയുടെ അടുത്തേക്ക് വന്നു. എങ്ങനെയുണ്ടെടാ കൈ? ഉം, കുഴപ്പമൊന്നുമില്ലടാ. എൻ്റെ വേദന അന്ന് നീ മാറ്റിയിട്ടല്ലേ ഇവിടെ നിന്ന് പോയത്, എൽദോ ചിരിയോടെ പറഞ്ഞതും ആൽഫി അവനെ ചേർത്ത് പിടിച്ചു. അമ്മേ, അച്ഛാ, ഇത് അറിയാം എൽദോ, എൻ്റെ മോള് കാരണം അവൻ അഗ്നിദേവ് ഒരുപാട് ഉപദ്രവിച്ചതല്ലേ എന്ന് പറഞ്ഞ് ശ്രീവിദ്യ എൽദോയുടെ കൈ പിടിച്ചതും എൽദോയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഏയ് ഇല്ല മേഡം, അങ്ങനെയൊന്നുമില്ല. ഏയ് എന്നെ മേഡം എന്ന് വിളിക്കണ്ട, ആൽഫി വിളിക്കുന്നത് പോലെ തന്നെ അമ്മ എന്ന് വിളിക്കാം, ശ്രീവിദ്യ പറഞ്ഞതും എൽദോ ഒന്ന് ചിരിച്ചു. എന്നാ നമുക്ക് പോയാലോ, ആളുകളെല്ലാം കൂടുന്നു, നമുക്ക് പുറത്ത് പോയി സംസാരിക്കാം, ചന്ദ്രശേഖർ പറഞ്ഞതും അത് ശരിയാണെന്ന് തോന്നി. ചന്ദ്രശേഖർ ശ്രീവിദ്യയും കൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാൻ ദേ അമ്മയുടെ അടുത്തുനിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ഉടനെ വോയിസ് ഓടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ആറ് നാൽപ്പത്തൊന്ന്. എപ്പോഴാണിത് അപ്ലോഡ് ആവുന്നതെന്ന് എനിക്കറിയില്ല. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.